കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്ന താരങ്ങളെല്ലാം അവരുടെ പ്രകടനത്തിൽ ഡൗൺ ആവുന്നതാണ് പൊതുവെ ഒരു പതിവ്. പക്ഷേ നമ്മുടെ ഡക്കൻ നാസോണിനെ പോലെയുള്ള താരങ്ങളൊക്കെ ഇമ്മൻസ് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പല താരങ്ങളും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയതിനു ശേഷം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നവരുടെ പ്രകടനം ഡൗൺ ആവുന്നതാണ് നമ്മൾ കാണുന്നത്, എസ്പെഷ്യലി വിദേശ താരങ്ങളുടെ. പക്ഷേ അതിനൊരു അപവാദമായി മാറിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഘാനിയൻ യുവതാരമായിരുന്ന ക്വാമി പെപ്ര എന്ന യുവ സ്ട്രൈക്കർ. ആളിന്റെ കാര്യം പറയാനാണെങ്കിൽ ആളിപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന ലീഗിലെ ടോപ്പ് സ്കോററാണ്. കംബോഡിയയിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള പ്രീകോൺസേറിയങ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീകോൺസേറിയങ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് പുള്ളി ഈ ഒരു സീസണിൽ ഇതുവരെ ആറ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ടോപ്പ് സ്കോറർ സ്ഥാനം അലങ്കരിക്കുന്നത് ക്വാമി പെപ്രയാണ്. ആ ടീമിന് വേണ്ടി മൊത്തത്തിലുള്ള ടൂർണമെന്റുകളിൽ നിന്നും അദ്ദേഹം ഒൻപത് ഗോളിലധികം നേടിയിട്ടുണ്ട്. അത്യാവശ്യം വളരെ മികച്ച ഒരു സ്റ്റാറ്റ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള പെപ്ര ഈ ഒരു കംബോഡിയൻ ക്ലബിനൊപ്പം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സ് വിട്ട ശേഷം അദ്ദേഹം ഒരുപാട് വളർന്നു എന്നൊന്നും കരുതണ്ട. I S എല്ലിനെക്കാട്ടി നിലവാരം കുറഞ്ഞ ക്ലബ്ബാണ് ഈ ഒരു കംബോഡിയൻ ലീഗ്. സോ കൊള്ളാം എന്നേ പറയാനുള്ളൂ. ടോപ്പ് സ്കോററാണ്, പക്ഷേ ലീഗിന്റെ നിലവാരം കമ്മിയാണ്.